നമ്മളെ വൈഫിന് ഇതേമാതിരി ഒരു അലർജി വന്നിട്ട് എന്താ ഇപ്പം ഇങ്ങോട്ട് പറയുക, ഒരുപാട് കാലം ഒരു 9 വർഷം പഴക്കമുള്ള സ്കിന്നിൻ്റെ അലർജി, തലയിൽ മുഴ, ശരീരത്ത് മുഴുവൻ മുഴകൾ ചൊറിഞ്ഞിട്ട് എന്താ അങ്ങോട്ട് പറയുക, ഇനി കാണിക്കാത്ത ഡോക്ടർമാരില്ല. വൈഫ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തന്നെ അവൾക്ക് മടിയാണ്. കാരണം എന്താ, അവളെ രണ്ട് കവളത്തും നമ്മൾ തല്ലിയാലെങ്ങനെ അന്നതുമായിട്ട് ഓരോരോ സ്ക്രാച്ചുകളാണ് അവളെ തല മുഖത്ത് വരുന്നത്. അങ്ങനെ ഞാനൊന്നും ചെയ്തില്ല. നമ്മളൊരു കൂട്ടുകാരൻ പറഞ്ഞ് ഇന്നതുമാതിരി ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, വൈഫിനോടൊന്ന് വാങ്ങി കഴിക്കാൻ പറയുന്നു പറഞ്ഞ്. അപ്പോൾ നമ്മൾ വിശ്വാസം വന്നില്ല നമ്മൾ. കാരണം ഇതന്നെ നമ്മൾ ഒരുപാട് ആയുർവേദിക് മരുന്നും ഹോമിയോ ഇംഗ്ലീഷ് മരുന്നൊക്കെ കഴിച്ചിട്ടും ഭേദമില്ലാത്ത മുതൽ പിന്നെ എങ്ങനെ ഈ ആയുർവേദിക് മരുന്ന് മാറുക? കാരണം ടൈം പിടിക്കുമല്ലോ മാറുമ്പോഴും. ഞാൻ ഈ സാധനം വാങ്ങിച്ച് ഒരു 2 മാസം വൈഫ് കഴിച്ചപ്പോൾ തന്നെ അവൾക്ക് 100-ൽ 90% ക്ലിയറായി. 10% അതിപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ഭേദമുണ്ട്.
ഈ ആൻ്റി അലർജി, അതേമാതിരി ഡെയിലി ഡിറ്റക്സ് എന്ന് പറഞ്ഞ ക്യാപ്സൂൾ ഗുളികയും ഇത് മാത്രം കുടിച്ചപ്പോൾ തന്നെ ഒരുപാട് ക്ലിയറായി വൈഫിൻ്റെ.